ഹായ് ഫ്രണ്ട്സ്, ഇന്ന് അത്തമായതുകൊണ്ട് അത്തപ്പൂക്കളം ഇടാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ ഞങ്ങൾ. അതിനുവേണ്ടി കുറച്ച് പൂക്കളൊക്കെ ഞങ്ങൾ തലേദിവസം തന്നെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ അധികം പൂക്കൾ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കുറച്ച് തലേദിവസം തന്നെ മേടിച്ച് വെച്ചു. മോൾക്ക് ഇന്ന് എക്സാമാണ്, ഹിന്ദിയും റെസിറ്റേഷനും. എന്നാലും പൂക്കളം ഇടണം എന്നുള്ളൊരു വാശി ഉണ്ടായിരുന്നു മോൾക്ക്. അധികം അങ്ങോട്ട് ശരിയാവണമെന്നില്ലായിരുന്നു മോളിടുമ്പോൾ. പിന്നെ ഞാനങ്ങോട്ട് വീഡിയോ പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് ഇടയ്ക്ക് ഞാൻ മാറ്റി വെച്ച് ഞാനൊന്ന് ശരിയാക്കി കൊടുക്കും വീണ്ടും. അങ്ങനെ കുറച്ച് കഷ്ടപ്പാടൊക്കെ ആയിരുന്നു. ഒറ്റയ്ക്ക് ഇടണം എന്നുള്ളൊരു വാശിയായിരുന്നു മോൾക്ക് കേട്ടോ. കുറേയൊന്നും ശരിയാവണില്ലായിരുന്നു. പിന്നെ അവളുടെ വാശി അങ്ങോട്ട് നടക്കട്ടെ പറഞ്ഞിട്ട് ഞാൻ കുറേയൊക്കെ വിട്ടുകൊടുത്തു. അവൾക്കൊരാഗ്രഹമായിരുന്നു ഒറ്റയ്ക്ക് ഇടണം എന്നൊക്കെ. എന്നാലും ഞാൻ അവസാനമൊക്കെ ഒന്ന് സെറ്റപ്പാക്കി കൊടുക്കും. കുറേ നേരം കഴിഞ്ഞപ്പോൾ ആൾക്കൊരു പേടിയായി കേട്ടോ. ആൾക്കൊരു പേടിയുണ്ടായിരുന്നു ഉള്ളിൽ, എക്സാം അല്ലേ, സമയം കഴിഞ്ഞു പോയോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ടൈം നോക്കിയപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ആയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഒരുവിധം ആയിട്ടുണ്ടായിരുന്നു. ടൈം കുറച്ച് ആയി. അപ്പോൾ പേടി ഉള്ളിൽ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, മോൾക്കൊരു പേടിയുണ്ടായിരുന്നു, ചേട്ടനും. അവസാനം ഞങ്ങൾ കുറച്ച് സ്പീഡ് കൂട്ടി. സ്പീഡ് കൂട്ടിയിട്ടും കാര്യമില്ല, മോൾ കുറച്ച് സ്ലോ ആണ് ചെയ്യാൻ. ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടി ഇടാൻ പറഞ്ഞിട്ട് പിന്നെ ഞാൻ തന്നെ പോസ്റ്റ് ചെയ്ത് കുറേയൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തു. എന്നാലും ആൾക്ക് ഒറ്റയ്ക്ക് ഇടണം എന്നുള്ളൊരു വാശി ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പിന്നെ കുറച്ച് കാലാവസ്ഥയും കുറച്ച് ഡള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു മഴ പെയ്യോ ഇല്ലയോ എന്നൊക്കെ. അവസാനം ഇത്ര എത്തിച്ചു. അവസാനത്തെ മിനുക്ക് പണികളിലേക്ക് ഞങ്ങൾ കടന്നു. എല്ലാം ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അവസാനമാണ് മോളോട് പറഞ്ഞ് ആ വയലറ്റ് പൂവൊക്കെ ഒന്ന് മുകളിലോട്ട് വെച്ച് ക്ലിയർ ചെയ്യാൻ. അങ്ങനെ അവസാനം ദേ ഈ രീതിയിലെത്തി. കുഴപ്പമില്ലെന്ന് തോന്നുന്നു, എന്നാലും ഞങ്ങൾ ഒപ്പിച്ചെടുത്തു. ഇതാണ് ഞങ്ങളുടെ അത്തപ്പൂക്കളം. ഞങ്ങൾ പത്ത് ദിവസം ഇടും കേട്ടോ അത്തപ്പൂക്കളം. ഇതാട്ടോ. എന്നിട്ട് ഞങ്ങൾ പിന്നെ ഇന്ന് അത്തമൊക്കെ അല്ല, അപ്പോൾ സാമ്പാർ വെക്കാം, എന്തെങ്കിലും തോരനൊക്കെ വെക്കാമെന്ന് പറഞ്ഞിട്ടിരുന്നു. അപ്പോൾ ബ ബീട്രൂട്ട് തോരനുണ്ടാക്കി. പപ്പടം കാച്ചണമെന്ന് വിചാരിച്ചു, പക്ഷേ നടന്നില്ല. പപ്പടത്തിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ മോൾക്ക് സാമ്പാറും ബീട്രൂട്ടൊന്നും രണ്ടും കൂട്ടി കഴിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാനൊരു ഓംലെറ്റ് ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ അത്തത്തിൻ്റെ ഫുഡ് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം. അപ്പോൾ ബായ്.